എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്ന ഒരു കറി കറിയല്ല, ഒരു തോരനാണ്. ഉരുളക്കിഴങ്ങും ഉള്ളിയും വെച്ചിട്ടുള്ള തോരനാണ് ഇന്നത്തെ ഇന്ന് ഞങ്ങൾ വെക്കുന്ന കറിയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ആദ്യമേ തന്നെ നമുക്ക് മഞ്ഞ മുളക് പൊടി. ഇത് ഞാൻ എടുത്തേക്കുന്ന കാശ്മീരിയാണ്, കളർഫുള്ളായിരിക്കാൻ വേണ്ടി. ഇത് മല്ലിപ്പൊടി, ഇത് കറി മസാല, ഇത് വെജിറ്റബിളാണ്, വെജിറ്റബിൾ കറി മസാല, ഇത് മഞ്ഞൾപ്പൊടി, ഇത് തേങ്ങ, ഇത് ഉരുളക്കിഴങ്ങും ഉള്ളി, ഇത് നമ്മുടെ വറുക്കാനുള്ള മറ്റേ എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്ത് താളിക്കുമല്ലോ അതിനുള്ളത് മുളകും കടുവും. ഇനി കറിവേപ്പില ഉണ്ട്, അതെടുക്കാൻ വിട്ടുപോയി. ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ ചെറിയ ചെറിയ ക്യൂബായിട്ട് ചെറുതായിട്ട് അരിയണമേ. അപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് എല്ലാം. ചെറിയ എത്ര ഒരു മൂന്നെണ്ണത്തിന് എത്രയുള്ളൂ, നമ്മളെ വീട്ടിൽ കുറച്ച് പേരുള്ളത് കൊണ്ട് ഇത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മളിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വേവിക്കണ്ടല്ലേ കേട്ടോ, ഒരു അല്ലെങ്കിൽ ഭയങ്കര കുഴഞ്ഞു പോകും. ഭയങ്കരമായിട്ട് വേവിക്കല്. രണ്ട് കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ മതി. അപ്പോൾ നമ്മൾ ചട്ടി ചൂടിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമുളക് ഇടും. ഞാൻ മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് തണ്ടെടുത്ത് കളഞ്ഞില്ല, എനിക്ക് തണ്ട് ഇഷ്ടമാണ്. അപ്പം നമ്മളിത് ക്ലീൻ ചെയ്ത് ഉണക്കി, കഴുകി ഉണക്കി വെച്ചിരുന്ന മുളകാണ് കേട്ടോ. എന്നിട്ട് ഇനി വേണ്ടത് കടുക്, അതൊന്ന് പൊട്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരുമിച്ച് ഇട്ടുകൂടെന്നൊക്കെയാണ് പറയണത്, ബട്ട് മാറി നിൽക്കല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും, എനിക്ക് പേടിയാണ്. ഇത് മുളക് മൂത്തിട്ടുണ്ട്. മാറ്റി വെച്ചേക്കുന്നത്. കടുക് ഒന്നിച്ചിട്ടാൽ പൊട്ടാൻ ഭയങ്കര പാടാണ്. പൊട്ടുന്നുണ്ട്, രണ്ട് കടുക് പൊട്ടുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ കുറച്ച് നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിട്ട് കൊടുത്താൽ ഇപ്പം മൊത്തം കരിഞ്ഞു പോകുമെന്നാണ് തോന്നുന്നത്. ഒരു ടീസ്പൂൺ ഈ പച്ച മണമൊന്ന് മാറണമല്ലോ, വറുത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ വേവിച്ച് വെച്ചത് കൊണ്ട് ആ സാധനം പിന്നെ ഇട്ടാൽ മതി. ഏതാണ് ഉരുളക്കിഴങ്ങ്, തേങ്ങ ഇട്ട് കൊടുക്കണം. തോരനാണ് വെക്കുന്നത് കൊണ്ട് കുറച്ച് നന്നായിട്ട് തന്നെ തേങ്ങ വേണം, എന്നാലേ അതിൻ്റെ ഓക്കെ. നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന സാധനം ഉരുളക്കിഴങ്ങ് കൊണ്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഫൈനൽ നമ്മുടെ കറി ശരിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ, പെട്ടെന്ന് റെഡിയാവും. കൂൾ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കണം. സിമ്പിൾ. അപ്പോൾ ഫൈനലി നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത് നമ്മുടെ കറി. സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്യാം. Okay, thank you. അപ്പോൾ ഇതാണ്.